ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കടച്ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനു വേണ്ടി ഞാനൊരു ഹാഫ് കടച്ചക്ക ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കടച്ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ മൂക്ക് ഭാഗമൊക്കെ ഒന്ന് ചെത്തിക്കളയാം കേട്ടോ, അത് വേണ്ട നമുക്ക്. അപ്പോൾ ഇതിന് ഞങ്ങളുടെ ഇവിടെ ഞങ്ങളിങ്ങനെ മൂക്ക് ചെത്തുക എന്നൊക്കെ പറയുക. നിങ്ങളെന്താ പറയുകയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം, അധികം ചെറുതാക്കി എടുക്കണ്ട കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ചിലരൊക്കെ ഇതിലും ചെറുതാക്കി മുറിക്കുന്നവരുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മതി. നമുക്ക് ഇനിയും കുറച്ച് മുളക് പൊടി കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് 2 പച്ചമുളകേ വേണ്ടൂ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഒന്നോ രണ്ടോ വിസിലടിപ്പിക്കാം. ഇനി നമുക്കിത് തൂമിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ 2-3 ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി കുറച്ചധികം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഗ്യാസിനൊക്കെ നല്ലതാണ്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണിൻ്റെ താഴെ ചേർത്താൽ മതി കേട്ടോ. ഒരു ഉള്ളി ചേർക്കുന്നതല്ലേ. ഇപ്പോൾ ഒരു ലേശം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴാണ് ഉലുവ ചേർക്കേണ്ടുള്ളൂ, അല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു പോവും. അപ്പം ഇനി നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറുന്നവരെ. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുത്തതിൻ്റെ ശേഷം മാത്രമേ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് ആ മസാലയൊക്കെ അതിൽ പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലിപ്പോൾ കുറച്ച് വെള്ളമുള്ളത് കൊണ്ട് ഞാൻ ഫ്ലെയിം പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് വെള്ളമില്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം താഴ്ത്തി വെച്ചാൽ മതി. അപ്പം മസാലയൊക്കെ ഇതിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയുടെ ഒരു പച്ചമണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എന്റെ വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ആ സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും ഒന്ന് അമർത്തണേ.